പരിശുദ്ധമായ ഖുർആൻ എന്റെ പ്രിയമുള്ളവരെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു തന്ന ഒരു ദുആയുണ്ട്. വിവാഹം കഴിച്ചവരും കഴിക്കാനിരിക്കുന്നവരും നിസ്കാരപ്പായിരുന്നു കൊണ്ട് പടച്ചവന്റെ മുന്നിലേക്ക് രണ്ട് കൈയും ഉയർത്തിയിട്ട് ദുആ ചെയ്യാൻ അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തന്ന ഒരു ദുആയുണ്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. വിവാഹം കഴിച്ചവരോടും കഴിക്കാനിരിക്കുന്നവരോടും എന്റെ പ്രിയമുള്ളവരെ എപ്പോഴും പടച്ചവനോട് ദുആ ചെയ്യാൻ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു തന്ന ദുആയാണ്. എന്തേ ദുആ ചെയ്യുന്നത്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ, പടച്ചവനെ എനിക്ക് നല്ലൊരു ഭർത്താവിനെ തരണേയല്ലാ, എനിക്കൊരു നല്ല ഭാര്യയെ തരണേയല്ലാ. രണ്ടാമതായി ദുആ ചെയ്യുന്ന പടച്ചവരെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളെ എനിക്ക് തരണേയല്ലാ. എന്റെ ഭാര്യയും നന്നായി, എന്റെ മക്കളും നന്നായി. ഭർത്താവ് മൂന്നാമതായി ദുആ ചെയ്യുകയാ, ലിൽ മുത്തഖീന ഇമാമാ. പടച്ചവനെ എന്റെ ഭാര്യയും നന്നായി, മക്കളും നന്നായി, ഇനി എന്നെ കൂടെ നന്നാക്കി തരണേ എന്ന് പടച്ചവരോട് നീ എപ്പോഴും ദുആ ചെയ്യണേ എന്ന് ഖുർആൻ പഠിപ്പിച്ചു തരുമ്പോൾ പാതിരാത്രി കടന്നു വന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട്, എന്റെ പ്രിയമുള്ളവരെ പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ളവരോട് ചോദിക്കട്ടെ, നെഞ്ചത്തെ കൈവച്ചിട്ട് ആത്മാർത്ഥമായിട്ട് നിനക്ക് പറയാൻ കഴിയുമോ? വിവാഹം കഴിഞ്ഞ് 5ഉം 10ഉം 15ഉം 20ഉം 25ഉം വർഷമായവർ ഈ സദസ്സിലിരിപ്പുണ്ടല്ലോ. നെഞ്ചത്ത് കൈവച്ചിട്ട് ആത്മാർത്ഥമായിട്ട് പറയാൻ കഴിയുമോ? ഉസ്താദേ, ഞങ്ങളുടെ കുടുംബജീവിതം സന്തോഷത്തിലാ. എന്റെ പ്രിയമുള്ളവര്, എന്റെ പ്രിയമുള്ള പെങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഒരു നല്ല ജീവിതമാണ് നിനക്കുള്ളതെന്ന് നിനക്ക് പറയാൻ കഴിയുമോ? എന്റെ പ്രിയമുള്ളവരെ, വിവാഹം കഴിഞ്ഞ് 25 കൊല്ലമായ വാപ്പയ്ക്കും ഉമ്മയ്ക്ക് പോലും ഇന്ന് പറയാ മടിയാണ്. കാരണം എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും അഭിനയമാണ്. സിനിമാ താരങ്ങളെ പോലും വെല്ലുന്ന രീതിയിൽ ഇന്ന് ഭർത്താവും ഭാര്യയും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ മുന്നിൽ, വീട്ടുകാരുടെ മുന്നിൽ, മക്കളുടെ മുന്നിൽ ഞങ്ങൾ പരസ്പരം വല്ലാത്ത സ്നേഹത്തിലാണ്, ഞങ്ങൾ പരസ്പരം വല്ലാത്ത സ്നേഹത്തിലാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവിതം തുലച്ചു കളയുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടല്ലോ. എന്തിനാ പ്രിയമുള്ളവര് നരകിച്ച് തീർക്കുകയാണ്? പടച്ചവനെ, വീടിനകത്ത് തമ്മിലടിയും വഴക്കുകളും മാത്രമല്ലോ. എന്റെ പ്രിയമുള്ളവരെ, വീടിനകത്ത് പോകാൻ പോലും സമാധാനമില്ല. അതാ ഭർത്താക്കന്മാർക്ക് വീട്ടിലേക്ക് പോകാൻ മടിയാണ്. അല്ലാഹുവേ, എന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയൊന്ന് സന്തോഷത്തോടെ സംസാരിക്കാറ് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർക്ക് പോലും വല്ലാത്ത മടിയാ. കാരണം എന്തെന്നറിയുമോ? ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ നരകിക്കാറുള്ള കാരണം എന്തെന്നറിയുമോ? നമ്മുടെ ജീവിതം ഇങ്ങനെ അധപ്പതിച്ചു പോകാറുള്ള കാരണം എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് കുടുംബ ജീവിതത്തിന്റെ മഹത്വമറിയില്ല.
അതിന്റെ പ്രതിഫലമറിയില്ല, അതിന്റെ പവിത്രതയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട് പൊന്നുമോനെ അള്ളാന്റെ റസൂല് പറഞ്ഞു തരികയാ, കുടുംബജീവിതത്തിന്റെ മഹത്വമറിയുമോ? കുടുംബജീവിതത്തിന്റെ മഹത്വമറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞു തരികയാ. ഇന്ന് വയല് കഴിഞ്ഞ് ഇവിടുന്ന് പിരിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് കടന്നു കൊല്ലുകയാ. അള്ളാഹുവേ, ഇന്ന് 11:30 വയല് കഴിഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ് പടച്ചവന്റെ മുന്നിൽ ദുആ ചെയ്തിട്ടിന്ന് പിരിയുകയാണ്. ഇന്ന് പാതിരാത്രി ഇവിടെ നിന്ന് പിരിയുമ്പോ അവസാനം നിങ്ങൾക്ക് ഞാനൊരു ദിക്റ് പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന് അവസാനം ഈ സദസ്സിൽ വെച്ച് ദുആ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്കൊരു ദിക്റ് പറഞ്ഞു തരുന്നുണ്ട്. ആ ദിക്റ് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം അറിയുവോ? ആ ദിക്റ് ഒരു പ്രാവശ്യം പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം അറിയുവോ? അല്ലാഹുവേ, ആ ദിക്റ് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, നാളെ രാവിലെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ആ ദിക്റ് പറഞ്ഞ മനുഷ്യൻ മരിച്ചുപോയാ അവന് സ്വർഗമാണ് പ്രതിഫലമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരുമ്പോൾ ആ ദിക്റും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് തൗബ ചെയ്തിട്ട് പിരിയുകയാണ്. പടച്ചവരെ, വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അല്ലാഹു നിനക്ക് തന്ന ഇണയുണ്ടല്ലോ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ, വീടിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖത്തേക്കെങ്ങാട് സ്നേഹത്തോടെയൊന്ന് നോക്കിയാൽ അള്ളാന്റെ റസൂല് പറയുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടമിറങ്ങുകയാണ്. ഭാര്യയുടെ മുഖത്തേക്ക്, തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് നീ ഒന്ന് സ്നേഹത്തോടെ നോക്കിയാൽ അള്ളാഹുവേ റഹ്മത്തിന്റെ മലക്കുകൾ നിന്റെ വീടിനകത്തേക്ക് ഇറങ്ങി വരികയാ, നിന്റെ വീട് സ്വർഗമാവുകയാ. ചെറുപ്പക്കാരാ, ഭാര്യയുടെ മുഖത്ത് സ്നേഹത്തോടെ ഒന്ന് നോക്കിയാൽ നിന്റെ ജീവിതം സന്തോഷമുള്ള ജീവിതമായി മാറുകയാണ്. അള്ളാഹുവിന്റെ കരുണ നിന്റെ വീടിനകത്തേക്ക് വർഷിക്കുകയാ. അള്ളാന്റെ റസൂല് പറയുന്നു, ചെറുപ്പക്കാരാ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിലെങ്ങാട്, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിലെങ്ങാട് സ്നേഹത്തോടെ നീയൊന്ന് പിടിച്ചാ അള്ളാഹുവേ, നീ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ അപരാധങ്ങളുണ്ടല്ലോ, ജീവിതത്തിൽ അറിഞ്ഞും അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായി ചെയ്തു കൂട്ടിയ അപരാധങ്ങളെ കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയുകയാ, സ്നേഹത്തോടെ ഏതെങ്കിലും ഒരു ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാൽ റബ്ബേ, ചെയ്തു പോയ അപരാധങ്ങളുണ്ടല്ലോ, ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, കൈകളുടെ വിരലുകൾക്കിടയിലൂടെ പടച്ചവനെ പുറത്തു തരികയാ. ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാ കിട്ടുന്ന പ്രതിഫലമാ. അള്ളാന്റെ റസൂലുണ്ടല്ലോ, മസ്ജിദുൻ നബവിയിലിരുന്ന് പ്രസംഗിക്കുകയാണ്. അവിടുന്ന് പറയുന്നു, യാ സ്വഹാബാ, ഏതെങ്കിലും ഒരു ഭർത്താവുണ്ടല്ലോ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വായിക്കകത്തേക്ക് ഒരു കവള് വെള്ളമൊഴിച്ചു കൊടുത്താ ആ മനുഷ്യന് നാളെ അതിന് പകരം ഹൗദുൽ കൗസറിലെ വെള്ളം കിട്ടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു കൊടുക്കേണ്ട താമസമുണ്ടല്ലോ. ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി ഓടുകയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിലിരുന്നിട്ട് മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹു പള്ളിക്കകത്ത് നിന്നിറങ്ങി ഓടുകയാണ്. തന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിൽ പിടിച്ച് കിണറ്റിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് വെള്ളം കോരിയിട്ട് തന്റെ ഭാര്യയുടെ വായിലേക്ക് കുടിക്കാൻ പോകുമ്പോ ആ പെണ്ണ് ചോദിക്കുന്നു, സൗബാൻ, നിങ്ങൾക്കെന്തേ ഭ്രാന്ത് പിടിച്ചോ? നിങ്ങൾ എന്നെ കൊല്ലാൻ പോവുകയാണോ? ആ സമയത്ത് ആ സഹാബി പറയുന്നു, പെണ്ണ്, ഭാര്യയുടെ വായിക്കകത്തേക്ക് ഏതെങ്കിലും ഒരു ഭർത്താവ് ഒരു കവള് വെള്ളമൊഴിച്ചു കൊടുത്താൽ ആ മനുഷ്യന് ഹൗദുൽ കൗസറിലെ വെള്ളമാണ് പ്രതിഫലമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിരിക്കുന്നു. പെണ്ണ്, ആ പ്രതിഫലത്തിന് വേണ്ടിയാണെന്ന് ആ സഹാബി പറയുമ്പോ എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഭർത്താവിന്റെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിക്കാമടിയാ. എല്ലാവർക്കും വാശിയാണല്ലോ, എല്ലാവർക്കും വൈരാഗ്യമാണല്ലോ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് സ്നേഹത്തോടെയൊന്ന് ചിരിക്കാൻ കഴിയുമോ? സ്നേഹത്തോടെയൊന്ന് ചിരിക്കാൻ കഴിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, ഭർത്താവിന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്ന ഭാര്യയ്ക്ക് പടച്ചവൻ കൊടുക്കുന്ന, അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളെ, ഇന്ന് വയത് കഴിഞ്ഞ് പിരിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ റൂമിനകത്ത് രോഗം പിടിച്ചിട്ട് അള്ളാഹുവേ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ട് മുടിയെല്ലാം നിറച്ച് വീടിന്റെ റൂമിനകത്ത് കിടക്കുന്ന നിന്റെ പ്രിയപ്പെട്ട പ്രിയതമനുണ്ടല്ലോ, ആ ഭർത്താവിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ കൈയെടുത്ത് നിന്റെ ഭർത്താവിന്റെ തലയിലൊന്ന് തലോടിയാ അള്ളാന്റെ റസൂല് പറയുന്ന പെങ്ങള്, ഭർത്താവിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ട് നീ കിടക്കുകയാ. നാളെ രാവിലെ പള്ളിയുടെ മിനാരത്തിൽ സുബ്ഹി ബാങ്ക് വിളിച്ചു കഴിയുമ്പോ അവിടുന്ന് വിളിച്ച് പറയുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുകയാ. ഈ നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവനും വെള്ളത്തുണിയിൽ കുളിപ്പിച്ച് കിടത്തിയിരിക്കുന്ന നിന്നെ ഒന്ന് അവസാനമായി കാണാ. വരി വരിയായി നിന്റെ വീടിനകത്തേക്ക് കടന്നു വരുമ്പോ ഭർത്താവിന്റെ മുഖത്ത് നോക്കി ചിരിച്ച പെണ്ണ്, ആ പുഞ്ചിരി അപ്പോഴും നിന്റെ മുഖത്തുണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരികയാ. ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് സ്നേഹത്തോടെ ചിരിച്ച പെങ്ങളെ, മരിച്ചു കിടക്കുമ്പോഴും നിന്റെ മുഖത്താ പുഞ്ചിരിയാട്. പിണങ്ങിയിരിക്കുന്ന ഭർത്താവുണ്ടല്ലോ, ഒന്നും രണ്ടും പറഞ്ഞ് പിണങ്ങുവല്ലോ. അള്ളാന്റെ റസൂല് പറയുകയാ, പെണ്ണെ, താഴ്ന്നു കൊടുക്കേണ്ടത് നീയാ പൊന്നുമോള്. ഭർത്താവിന്റെ ഭാഗത്താണ് തെറ്റെങ്കിലും താഴ്ന്നു കൊടുക്കേണ്ടവൻ നീയാണ്. അള്ളാന്റെ റസൂല് പറയുകയാ, പിണങ്ങിയിരിക്കുന്ന ഭർത്താവിന്റെ ചാരത്തേക്ക് കടന്നു ചെന്നിട്ട്, പിണങ്ങിയിരിക്കുന്ന ഭർത്താവിന്റെ ചാരത്തേക്ക് കടന്നു ചെന്നിട്ട് ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട്, ഇനി നിങ്ങൾ എന്നോട് മിണ്ടുന്നത് വരെ, ഇനി നിങ്ങൾ എന്നോട് മിണ്ടുന്നത് വരെ ഞാൻ ഭക്ഷണം കഴിക്കൂല, ഞാൻ വെള്ളം കുടിക്കൂല, ഞാൻ ഉറങ്ങില്ല എന്ന് സത്യാഗ്രഹം ഇരുന്നിട്ട് പെണ്ണ് ഭർത്താവിന്റെ പിണക്കം മാറ്റുന്ന പെണ്ണിന് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാഹുവേ, അവൾക്ക് സ്വർഗമാണ് പ്രതിഫലമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് കുടുംബ ജീവിതത്തിന്റെ മഹത്വം. പക്ഷെ നമുക്കതറിയില്ല, നമുക്കറിയില്ല. പരസ്പരം ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് പെട്ടുപോയി ഇനി അനുഭവിച്ച് തീർക്കാം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരസ്പരം സ്നേഹിച്ച് ജീവിക്ക്, സന്തോഷത്തോടെ ജീവിക്ക്, അതിന്റെ മഹത്വവും അതിന്റെ പവിത്രതയും മനസ്സിലാക്കി ജീവിക്ക്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.